അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ മനോഹര പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. സകല മാനവും മഹത്വവും എല്ലാ പുകഴ്ചയും നമ്മുടെ കുഞ്ഞാടായ യേശുക്രിസ്തുവിന് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് ഈ പകലിൽ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥനാ സഹകാരികളായ നിങ്ങളെ ഏവരെയും ഞാൻ ഈ മീഡിയയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. പക്ഷേ അതിനു മുൻപ് എനിക്ക് ഒരു ചെറിയ റിക്വസ്റ്റ്, ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ആ നിലയിലുള്ള ഒരു പ്രോത്സാഹനം ചെയ്യുവാനും കൂടെ ഓർപ്പിക്കുന്നു. ചെയ്തവരാണെങ്കിൽ പ്രശ്നമില്ല, ചെയ്യാത്തവരോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. Okay, thank you so much. ഇവിടെ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പഠിച്ചു നിർത്തിയ ഭാഗം വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായമാണ്. അഞ്ചാം അധ്യായത്തിൽ മുദ്രയിടപ്പെട്ട ജനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മുദ്രയിടുന്നതിനെക്കുറിച്ച് നാം കേട്ടു. അപ്പോൾ തന്നെ അഞ്ചാം അധ്യായത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയമെന്ന് പറയുന്നത് മുദ്രയിടപ്പെട്ട ഒരു പുസ്തകവും ആ പുസ്തകം തുറപ്പാൻ യോഗ്യനാര് എന്നുള്ള ചോദ്യവും ആ മുദ്ര പൊട്ടിക്കുവാൻ കഴിവുള്ള ഒരുവൻ രംഗത്ത് വരുന്നതുമാണ് അഞ്ചാം അധ്യായത്തിൻ്റെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചില പുസ്തകങ്ങൾ ഉള്ളതായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നാണ് ദൈവവചനം, the word of God. രണ്ടാണ് രണ്ടാമത്തെ പുസ്തകമാണ് ജീവൻ്റെ പുസ്തകം. ജീവൻ്റെ പുസ്തകത്തിലാണ് ഓരോരുത്തരുടെയും പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ടൊരു പുസ്തകമാണ് സ്മരണയുടെ പുസ്തകം. അതായത് നാം ചെയ്യുന്നതെല്ലാം എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണ്. അപ്പം ഈ മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ സ്വർഗത്തിലുള്ളതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്.
അതേ കൂടാതെ തന്നെ മറ്റിതര പുസ്തകങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇനി വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചോദ്യമാണ്. എന്താ ചോദ്യം? ഈ പുസ്തകം, അതായത് ഈ മുദ്രയിടപ്പെട്ട പുസ്തകം, അത് തുറക്കുവാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല എന്നുള്ള ഒരു നെഗറ്റീവ് ചിന്താഗതിയാണ് അവിടെ കിടക്കുന്നത്. എന്നാൽ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ആ നെഗറ്റീവ് ചിന്താഗതികളെ മാറ്റിമറിച്ചുകൊണ്ട് ഒരുവൻ രംഗത്ത് വരികയാണ്. അതാരാണ്? അത് നമുക്ക് വേണ്ടി മറുവിലയായി പരമയാഗമായി തീർന്ന നസ്രേനായ യേശു ക്രിസ്തുവാണ്. എൻ്റെ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ നാളെ അതിൻ്റെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ചോദ്യം ഇതാണ്: ഇവിടെ യേശു ക്രിസ്തു മറുവിലയായി തൻ്റെ രക്തം കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ യേശു ക്രിസ്തുവിൻ്റെ രക്തം ആർക്കാണ് മറുവിലയായി കൊടുത്തത്? ഈ ചോദ്യത്തിന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതിൻ്റെ ഉത്തരം. യേശു ക്രിസ്തുവിൻ്റെ രക്തം ആർക്കാണ് മറുവിലയായി കൊടുത്തത്? ആ ചോദ്യം അങ്ങനെ നിൽക്കട്ടെ. എൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആരാണ് ഈ പുസ്തകം തുറക്കുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും യോഗ്യനായിട്ടുള്ളത്? അത് മറ്റാരുമല്ലെന്ന് ഞാൻ പറഞ്ഞു, അത് യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശു ക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്ന മറ്റൊരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചേ. യേശു ക്രിസ്തു യഹൂദ ഗോത്രത്തിലെ സിംഹമാണ്. അപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകൾക്ക് മുൻപ് നാല് ജീവികളെക്കുറിച്ച് നാലാം അധ്യായത്തിൽ നാം പഠിച്ചു. ആ നാല് ജീവികൾക്ക് നാല് മുഖമുള്ളതായിട്ട് നാം പഠിച്ചു. ഒന്നാമത്തത് കാളയുടെ, സിംഹത്തിൻ്റെ, മനുഷ്യൻ്റെ, കഴുകൻ്റെ. അതിൽ സിംഹത്തിൻ്റെ മുഖമുള്ള യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തു രാജാതി രാജാവാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു വിഷയമാണ് ഇവിടെ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം എന്ന് പറയുന്നത്.
എന്നാൽ ഇവിടെ നാം വായിച്ച് പഠിക്കുമ്പോൾ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ, അതായത് ആ സിംഹമടയാളം, ആ മുഖമടയാളം എന്ന് പറയുന്നത് യേശു ക്രിസ്തു ഇവിടെ ജനിക്കുന്നതിന് മുൻപേ രാജാവായി തന്നെ ജനിച്ച ഒരു വ്യക്തിയാണ്. എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചൊരു കാര്യം, ഇവിടെ ലോകത്തിൽ ഒരുപാട് പേര് ജനിച്ചിട്ടുണ്ട്. അവർ ജനനശേഷം പലതുമായിട്ടുണ്ട്, പ്രധാനമന്ത്രിമാരായിട്ടുണ്ട്, നാട്ടുരാജാക്കന്മാരായിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ മറ്റിതര പൊസിഷനുകൾ, പദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഉലകത്തിൽ രാജാവായി പിറന്ന ഒരുവൻ ആരും ഇല്ലവേയില്ല. ഇവിടെ ധാരാളം ആൾ ദൈവങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരാരും രാജാവായി പിറന്നവരല്ല. എന്നാൽ യേശുക്രിസ്തുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചേ, യേശുക്രിസ്തു പിറക്കുമ്പോൾ തന്നെ രാജാവായി പിറന്നവൻ. അതുകൊണ്ടല്ലേ കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാർ വന്ന് ഹെരോദാ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചോദിക്കുന്നത്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ടു. ഇനി രണ്ടാമത്തെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചേ, നക്ഷത്ര സമ്പത്തുള്ളവനാണ് കർത്താവ്. ഇവിടെ ആർക്കൊണ്ടൊരു നക്ഷത്ര സമ്പത്തുള്ളവർ? നമ്മളൊക്കെ നക്ഷത്രം എണ്ണുന്നവരാണ് അല്ലേ? പക്ഷേ നക്ഷത്ര സമ്പത്തുള്ള ഒരു ദൈവം ഉലകത്തിൽ ഏതാ ഉള്ളത്? മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ ധാരാളം ആൾ ദൈവങ്ങളുണ്ട്. ഇന്നും ആൾ ദൈവങ്ങളായി വിലസുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവർക്കാർക്കെങ്കിലും നക്ഷത്ര സമ്പത്തുണ്ടോ? ഒരു ദൈവമായിരിക്കണമെങ്കിൽ എന്താണ് കുറഞ്ഞ ക്വാളിറ്റി? ദൈവമായിരിക്കുന്നവന് വേണ്ടുന്ന ഏറ്റവും കുറഞ്ഞ ചില ക്വാളിറ്റീസ് ഞാനത് പറഞ്ഞവസാനിപ്പിക്കാം. ഒന്ന്, അവന് സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനായിരിക്കണം. രണ്ട്, ജീവൻ നൽകുവാൻ കഴിവുള്ളവനായിരിക്കണം. മൂന്ന്, സകല ചരാചരങ്ങളുടെയും സൃഷ്ടിതാവായിരിക്കണം. അങ്ങനെ ഒരു ദൈവം ആരായി ഉലകത്തിലുള്ള? ഈ പ്രഭാതത്തിൽ അങ്ങനെ ഒരു ദൈവം ഉണ്ട് പ്രിയപ്പെട്ടവരെ. ആ ദൈവത്തെയാണ് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ മുൻപിൽ വരച്ചു കാട്ടുന്നത്. അത് മറ്റാരുമല്ല, നസ്രായനായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെ പിറന്നപ്പോൾ തന്നെ രാജാവായി പിറക്കുന്നു.
യേശു ക്രിസ്തുവിനെ കുറിച്ച് ധാരാളം വർണ്ണനകൾ എനിക്ക് വർണ്ണിക്കുവാനുണ്ടെങ്കിലും ഈ പ്രഭാതത്തിൽ സമയത്തിൻ്റെ പരി പരിമിതി മൂലം ഞാനിവിടെ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ മറ്റാരുമല്ല, ഇവിടെ സകലത്തിൻ്റെയും അധിപതി, സകലത്തിൻ്റെയും ലാക്ക്, സകലത്തിൻ്റെയും കാരണഭൂതൻ, മനുഷ്യവർഗത്തെ പാപത്തിൻ്റെ പരിഹാരത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവൻ, സകല അശുദ്ധിയെ നീക്കി വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിവുള്ള ആ ദൈവം, ആ ദൈവമാണ് യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായ ദാവീദിൻ്റെ വേരും താക്കോലുമായുള്ളവൻ. അവൻ്റെ പേരാണ് നസറേനായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്ന് പറയുന്നത് രക്ഷിപ്പാൻ കഴിവുള്ളവൻ, കർത്തൃത്വം നടത്തുവാൻ, സകല പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പാൻ കഴിവുള്ളവൻ എന്നാണ് യേശു എന്ന വാക്കിൻ്റെ അർത്ഥം. രക്ഷകൻ, സേവിയർ. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ ക്രിസ്തുവിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ? ഈ ക്രിസ്തുവിൻ്റെ അനുയായികളായി നിങ്ങൾക്ക് എന്തുകൊണ്ട് തീർന്നുകൂടാ? നിങ്ങളുടെ ഹൃദയം യേശുവിനായി വിട്ടുകൊടുക്കൂ. ഈ പ്രഭാതം നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ നമുക്ക് കേൾക്കാം. സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ വീഡിയോയിൽ കൂടെ എൻ്റെ ഈ പ്രഭാഷണം കേട്ട സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you all. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you for watching this video. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.